40,000 രൂപയ്ക്ക് 15% നിരക്കിൽ 2 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര? 2 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുന്നുള്ള സൂത്രവാക്യം P into R square by 10,000 എന്നാണ്. നമ്മളിതിൽ വില കൊടുക്കുക. പി നിക്ഷേപത്തുക ഇവിടെ തന്നിട്ടുണ്ട് 40,000 ഇൻറ്റു ആർ പലിശ നിരക്ക് തന്നിട്ടുണ്ട് 15%. അപ്പോൾ 15 ഇൻറ്റു 15 ബൈ 10,000 സമം, ഇത് ചെയ്ത വ്യത്യാസമാണ് കിട്ടുക. നമുക്ക് തന്നിട്ടുണ്ട്, വ്യത്യാസമാണ് കാണേണ്ടത്. അപ്പോൾ ഇത് ചെയ്താൽ മതി. ഇതിൽ നമുക്ക് 4 0 വെട്ടിക്കളഞ്ഞാൽ ബാക്കി 4 ഇൻറ്റു 15 ഇൻറ്റു 15, 15 ഇൻറ്റു 15 225 ഇൻറ്റു 4. ഇത് ഗുണിച്ച ഉത്തരം 4 5 20, 4 8 2 10, 4 2 8 9, 900 രൂപ എന്ന് കിട്ടും. ഒരു തുകയ്ക്ക് 8% നിരക്കിൽ 2 വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം 768 രൂപയാണ്. തുക എത്ര? കഴിഞ്ഞ ചോദ്യം ഈ ചോദ്യം തമ്മിലുള്ള വ്യത്യാസം, കഴിഞ്ഞ ചോദ്യത്തിൽ നമുക്ക് തുക തന്നിരുന്നു, വ്യത്യാസം കണ്ടുപിടിക്കാനായിരുന്നു. ഇതിൽ വ്യത്യാസം തന്നിട്ടുണ്ട്, തുക കാണണം. സൂത്രവാക്യം മുമ്പത്തെ അവിടെ 2 വർഷത്തേക്ക് തന്നെയാണ്. അപ്പോൾ അതേ സൂത്രവാക്യം എഴുതുക. വ്യത്യാസം സമം P into R square by 10,000. നമ്മളിതിൽ വില കൊടുക്കുക. പി നിക്ഷേപത്തുക അറിയില്ല, ഇൻറ്റു ആർ പലിശ നിരക്ക് 8%, 8 ഇൻറ്റു 8 ബൈ 10,000 സമം, ഇത് ചെയ്ത വ്യത്യാസമാണ് കിട്ടുക. നമുക്ക് തന്നിട്ടുണ്ട് 768. ഇത് നമുക്ക് ഈ 10,000-നെ വലത്തോട്ടെടുക്കുമ്പോൾ ഇവിടെ ബൈ 10,000 എന്നുള്ളത് അങ്ങോട്ടും ഗുണിക്കണം എന്നാവും. പി ഇൻറ്റു 8 ഇൻറ്റു 8 സമം 768 ഇൻറ്റു 10,000 എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 0 ചേർത്തിയാൽ മതി. 1 2 3 4 0, അതായത് 76,80,000 എന്ന് വരും. ഇതിന്ന് പി കാണാൻ 8 ഇൻറ്റു 8 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ എന്നാവും. പി സമം 768 1 2 3 4 0, 76,80,000 ബൈ 8 ഇൻറ്റു 8. നമുക്ക് ഒരു 8 വെട്ടിച്ചുരുക്കുമ്പോൾ 9 8 72, ബാക്കി 4 48, 6 8 48, പിന്നെ 4 0, 2 3 4 0, അതായത് 9,60,000 ബൈ വീണ്ടും ഒരു 8 ഉണ്ട്. ഇത് രണ്ടും കൂടി വീണ്ടും ഹരിക്കുമ്പോൾ പന്തിരെട്ട് 96 എന്ന് വരും. 12 8 96, പിന്നെ 4 0, അതായത് 1,20,000 രൂപയാണ് നിക്ഷേപത്തുക.